അന്ന് നമുക്ക് ട്രെയിനില്ല കാലിക്കറ്റിൽ നിന്ന്, കണ്ണൂർ യശ്വന്തപൂർ ട്രെയിനൊന്നുമില്ല. അപ്പം ഒരുപാട് ബസ്സുകൾ ഇവിടുന്ന് പോകുന്നുണ്ട്, ഇതിനൊക്കെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ ടിക്കറ്റ് ബുക്കിംഗ് നമുക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാക്കിക്കൂടാ എന്നുള്ള രീതിയിൽ ഞാനന്ന് ചിന്തിക്കുകയും നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഏറ്റവും ആദ്യം നമ്മുടെ കാലിക്കറ്റുള്ള മേജറായിട്ടുള്ള എല്ലാ ട്രാവൽസിനെയും അപ്രോച്ച് ചെയ്തു. അവരൊക്കെ അപ്രോച്ച് ചെയ്തു, ഈ കൺസെപ്റ്റിനെ പറ്റി പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. പക്ഷേ ഇവരാരും തന്നെ നമ്മളോട് കോപ്പറേറ്റ് ചെയ്തില്ല. Because അന്നത്തെ കാലത്ത് ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മെയിൻ ഓഫീസ് ഉണ്ടാവും, അവർക്ക് കുറേ സാറ്റലൈറ്റ് ഓഫീസസ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും, ഒരു 5 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റേഴ്സ് അപ്പുറമൊക്കെയുള്ള പല സ്ഥലങ്ങളിലും. അപ്പോൾ അവർ ഫോൺ കൂടെ ഇന്ന് എനിക്ക് ഇത്ര ടിക്കറ്റ് അല്ലെങ്കിൽ അവിടെ ഇത്ര ടിക്കറ്റ് ബുക്ക്ഡായി, അങ്ങനെയായിരുന്നു അത് ടിക്കറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് തന്നെ അവർക്ക് ഇഷ്ടംപോലെ ടിക്കറ്റ്സ് വരികയും അത് തന്നെ കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, "Why should we come to this kind of an online platform? അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല" എന്ന് പറഞ്ഞ് നമ്മളെ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ എല്ലാ ട്രാവൽ ഓണേഴ്സായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി. കലാശിപ്പാളയം, നമ്മളുടെ മലയാളി ആദ്യമായിട്ട് പോയി ഇറങ്ങുന്ന സ്ഥലമാണല്ലോ കലാശിപ്പാളയം. അവിടെ പോയി അവിടുത്തെ ട്രാവൽ ഏജൻസും, I mean, travel കമ്പനികളൊക്കെ ആയിട്ട് ഞാൻ ഇൻറ്ററാക്ട് ചെയ്തു. അവരും ആരും ഇതിന് തയ്യാറായില്ല. ഞാൻ അന്ന് വളരെ വിഷമത്തോടു കൂടി ആ ഒരു കൺസെപ്റ്റ്, ഇതിപ്പം ആരും ടിക്കറ്റ്സ് തരാതെ, ഒരു അലോക്കേഷൻ തരാതെ നമ്മൾ എങ്ങനെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യും അല്ലെങ്കിൽ ഇതിനെ മെറ്റീരിയലൈസ് ചെയ്യും എന്നുള്ളൊരു തോട്ടായിട്ട് ഞാനത് പറ്റാതെ ഞാൻ തിരിച്ചു പോന്നു.